മക്കളെ, അമ്മ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൊടങ്ങലപ്പം എന്ന് പറയും. കൊടങ്ങൽ ചേർത്തുള്ള ഒരു നെയ്യപ്പം, വളരെ ഔഷധ ഗുണമുള്ള ഒരു നെയ്യപ്പമാണ്. മക്കളെ, ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രസവിച്ചെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി വളരെ ഔഷധമുള്ള ഒരെണ്ണമാണിത്. ഈ കൊടങ്ങൽ നമ്മുടെ നടുവേദന മാറ്റുകയും വയറ്റിനകത്ത് ചെറിയ ചെറിയ മുറിവുകൾ മാറിപ്പോവുകയെന്നാണ് പറഞ്ഞാണ് ഞങ്ങളുടെ അമ്മ ഞങ്ങൾക്ക് വയറ്റാട്ടികളും ഉണ്ടാക്കി തന്നിട്ടുള്ളത്. മക്കളെ, എല്ലാവർക്കും JJ റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇതിന് വേണ്ടുന്ന ചേരുവകൾ: മട്ടയരി, ഈ അരി വേണം എടുക്കാൻ, ചുമലയരി, മട്ടയരി, പച്ചരിയുടെ അതും എടുക്കണം. കൊടങ്ങലിൻ്റെ ഇല, ചക്കര, ചക്കര എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ കരിപ്പെട്ടി, പിന്നെ സ്വല്പം ജീരകപ്പൊടി, സ്വല്പം ഉപ്പ്, ഇത്രയും സാധനങ്ങൾ മതി. ആദ്യമേ നമുക്കിത് 100 ഗ്രാം അരി വെള്ളത്തിലിടാം. 100 ഗ്രാം അരി വെള്ളത്തിലിടുക. കൊടങ്ങലല്ല, ഈ കൊടങ്ങൽ കിണറ്റിൻകരയിലും കുളത്തിൻ്റെ കരയിലും ചതുപ്പ് നിലങ്ങളിലുമൊക്കെയാണ് ഇത് കിടക്കുന്നത്. ഇതാണ് കൊടങ്ങൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇല എടുത്ത് കഴുകി വൃത്തിയാക്കി തണ്ടെല്ലാം കളഞ്ഞ് ഇല മാത്രമായിട്ട് നമുക്ക് തിരിച്ചെടുക്കണം. അതും അരിയും ചക്കരയും ഉപയോഗിച്ചാണ് അരച്ച് കുറുക്കി വെക്കുന്നത്. ഇലയെല്ലാം വൃത്തിയാക്കി എടുക്കുക. തണ്ടുണ്ടാകാൻ ഇത് നല്ല നല്ല അഴുക്കില്ലാത്ത നല്ല വെള്ള കരിപ്പട്ടി മേടിച്ചതാണ്. അത് നമുക്കൊരു 3 സ്പൂൺ ഇതിനകത്ത് ചേർക്കണം. അതിന് അത് ചീകിയെടുക്കുകയാണ്. നമുക്ക് ഈ പച്ചരിയും ഇലയും ശർക്കരയും ജീരകത്തിൻ്റെ സ്വല്പം പൊടിയും ശകല ഉപ്പും കൂടിയിട്ട് മിക്സിയിലൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതെല്ലാം കൂടെ അരച്ചിട്ട് അരമണിക്കൂർ കുതിരാൻ വെക്കണം. അധികം കുതിർന്ന് പോകരുത്, അധികം കുതിരുകയും അരുത്. എന്നാൽ അരയുകയും വേണം, കുതിരുകയും വേണം. അങ്ങനെ വേണം നമുക്ക് ഈ നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ. സാധാരണ നെയ്യപ്പം ഉണ്ടാക്കുന്ന പോലല്ല, ഇത് ഔഷധത്തിൻ്റെയാണ്. അതുകൊണ്ട് അരമണിക്കൂർ കൊള്ളി. ആദ്യമേ നമുക്ക് ഇത് കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും ഇലയും കൂടി അരയ്ക്കാം. അധികം വെള്ളമായി പോകരുത്. ഇലയും കൂടെ അരിയിട്ട് വേണ്ട, ഇത്രയും പരുവമായി. ഇനി അതിനകത്ത് സ്വല്പം വെള്ളം ഒഴിച്ച് അരയ്ക്കാം. ഇനി ഇതിനകത്ത് നമുക്ക് ശർക്കര ഇട്ട് കൊടുത്ത് അരയ്ക്കാം. ഒരു 3 സ്പൂൺ ശർക്കര, ജീരകപ്പൊടി ഇടുക. സ്വല്പം ശർക്കര ഇട്ടതിനാൽ സ്വല്പം ഉപ്പ് ഇടണം. അതിനുശേഷം അത് ചേർത്തിട്ട് അരയ്ക്കുക. ഈ പരുവായി. നമുക്കിനി ഇത് കുതിരാൻ വെക്കാം. ഒരു അരമണിക്കൂർ നേരം ഇരിക്കണം. അരച്ചെടുത്ത മാവ് ഈ അരപ്പും കൂടെ ചേർന്ന് മരുന്നരഞ്ഞതിനാലാണ് ഈ നിറത്തിൽ കിട്ടണം. ചീനിച്ചട്ടി ചൂടായതിനാൽ നമുക്ക് വെളിച്ചെണ്ണയിലാണ് ഇതുണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക ആദ്യം. ഇന്ന് അമ്മ ഇവിടെ തയ്യാറാക്കുന്നത് പ്രസവരക്ഷയ്ക്ക് സമയത്ത് പെൺകുട്ടികൾ പ്രസവിച്ച് കിടക്കുമ്പോൾ കൊടുക്കുന്ന ഒരു ഔഷധമുള്ള ഒരു നെയ്യപ്പമാണ് ഉണ്ടാക്കുന്നത്. കാരണം കുടങ്ങൽ ചേർത്ത് അരിയും കുടങ്ങലും ശർക്കരയും ഇച്ചിരി ഉപ്പും ഇച്ചിരി ജീരകപ്പൊടിയിട്ട് അരച്ച് കൊണ്ടുവന്ന് അരമണിക്കൂർ നേരം വെക്കുക. അതിന് ശേഷം വെളിച്ചെണ്ണയിൽ ഇതെടുത്ത് കൊടുക്കണം. പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്ക് അമ്മമാർ ചെയ്ത് കൊടുക്കുന്ന ഒരു നല്ലൊരു ഔഷധമാണിത്. ഞങ്ങളുടെയൊക്കെ കാലത്ത് പ്രസവരക്ഷ എന്ന് വെച്ചാൽ വയറ്റാട്ടികൾ, അതായത് പതിച്ചിമാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ അമ്മയും ഈ പതിച്ചിമാരും കൂടെ ചേർന്നുകൊണ്ട് 7-9 ദിവസം കാട്ടിലുള്ള ഇലയും എല്ലാം പറിച്ചുകൊണ്ട് വന്ന് വേതിട്ട് കുളിപ്പിക്കും. കുളിപ്പിച്ചതിന് ശേഷം ഇങ്ങനെയുള്ള ഓരോരോ മരുന്നുകൾ ഉണ്ടാക്കി തരും. വെല്ലമരുന്ന്, അത് കഴിയുമ്പോൾ ജീരകപ്പൊടി എന്ന് വേണ്ട ഇങ്ങനെ കുറുക്ക് മരുന്ന്. ഒടുവിൽ ലേഹ്യമല്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കുറുക്ക് മരുന്നായിരുന്നു ഞങ്ങൾക്കൊക്കെ തരുന്നത്. അതുപോലെ ഈ കുടങ്ങലപ്പം ഉണ്ടാക്കി തരും. തെങ്ങിൻ്റെ കൂമ്പെടുത്തിട്ട് ആ കൂമ്പ് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് കുറുക്കി തരും. അങ്ങനെ പല പല തരത്തിലെ മരുന്നുകൾ ഞങ്ങൾക്കന്ന് മുതൽ തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അമ്മമാർ. അതുകൊണ്ടാണ് ഇന്നും അമ്മയൊക്കെ ഈ നിപ്പും നടപ്പും ഒക്കെ ചെയ്യുന്നത്. എല്ലാ അമ്മമാരും ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങൾക്ക് പ്രസവിച്ച് കിടക്കുമ്പോൾ വേണ്ടുന്ന ശുശ്രൂഷകൾ കൊടുക്കണം. ഇല്ലെങ്കിൽ അവരുടെ വയറ് ചാടുകയും അവർക്ക് വേണമെന്നൊന്നും നമുക്ക് ചെയ്യാനൊക്കാതെ പോകും. അതുകൊണ്ട് പ്രസവിച്ച് കിടക്കുമ്പോൾ പെൺകുട്ടികൾക്ക് നല്ല പ്രസവരക്ഷ കൊടുക്കണം. എണ്ണ നല്ലവണ്ണം ചൂടായി തിളയാൻ പറ്റി. അതുകൊണ്ട് നമുക്ക് ഓരോ നെയ്യപ്പം ഒഴിച്ച് ചുട്ടെടുക്കാം. അരമണിക്കൂർ കൂടുതൽ വെച്ചേക്കരുത്, കാരണം കുതിർന്നു പോകും. അധികം കുതിരാതെ തന്നെ നമുക്കിത് എടുക്കേണ്ടതാണ്. അതിനകത്ത് സ്ഥലമുണ്ട്, അതുകൊണ്ട് ഒരെണ്ണം കൂടെ ചുടാം. രണ്ടെണ്ണം ചുട്ടെടുക്കുക. മരുന്നാണിത്. നല്ലോണം അധികം മൂക്കണ്ട. അധികം മൂത്ത് കഴിഞ്ഞാൽ അങ്ങ് കരുമുരാന്നിരിക്കും. ഈ വെളിച്ചെണ്ണയൊക്കെ ഉള്ളിൽ ശകലം ചെല്ലുന്നതിന് വേണ്ടി ഒരുവിധം മൂക്കുന്നുണ്ടെങ്കിൽ ഇതന്നെ എടുത്ത് നമുക്ക് കോരിയെടുക്കാം. തമനയിലോട്ട് കോരിയെടുക്കാം.
എല്ലാവരും ഇതുപോലെ തന്നെ ശരിയാക്കി മക്കൾക്കൊക്കെ കൊടുക്കണം. നല്ലൊരു ഔഷധമാണിത്. പ്രസവിച്ച് കിടക്കുന്നതിന് നമുക്ക് നടുവേദനയ്ക്കും അതുപോലെ തന്നെ വയറ്റിലും ചെറിയ മുറിവുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് കരിയാനുമാണ് അന്നത്തെ വൈറ്റാട്ടിമാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും ഞങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുള്ളതും പഠിപ്പിച്ചു തന്നിട്ടുള്ളതും. ഞാൻ എൻ്റെ മക്കൾക്കും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കളെ, നിങ്ങളെല്ലാവരും ഇത് ശരിയാക്കി മക്കൾക്ക് കൊടുക്കണം. അതുപോലെ കൊച്ചു കുട്ടികൾക്കും കൊടുക്കാം. എല്ലാവർക്കും കഴിക്കാവുന്നതാണിത്. ചില കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മരുന്ന് ചേർന്നെന്നും പറഞ്ഞുകൊണ്ട് അവർ കഴിക്കത്തില്ല. പക്ഷേ അത് കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞിന് ഇതിൻ്റെ എണ്ണ എടുത്ത് തൊട്ട് നാക്കേ വെച്ച് കൊടുക്കുമായിരുന്നു. കാരണം അതൊരു കുടങ്ങലായതുകൊണ്ട് അതൊരു ഔഷധമാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും കഴിക്കാം, ചുമ്മാതുള്ളവർക്കും കഴിക്കാം, നടുവേദനയ്ക്കും നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഇല അരച്ച് കാലിൽ നീരുണ്ടെങ്കിൽ ഇടാമെങ്കിൽ നല്ലോണം പറ്റുകയും ചെയ്യും. മക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുകയും വേണം. എന്നിട്ട് അമ്മയ്ക്ക് കമൻറ്റ്സ് ഇടണം.